ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നൊരു അടിപൊളി ടേസ്റ്റായ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുപോലെ കുറച്ച് ചെമ്മീൻ, നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നേ, ആ നല്ല ഫ്രഷ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ചെമ്മീനെടുത്ത് ഒരു കത്രിക വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ തലഭാഗം ഇങ്ങനെ കട്ട് ചെയ്യലാന്ന്. അങ്ങനെ കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ പൊളിച്ച് കളയാണ് ചെയ്യുന്നത്. പൊളിച്ച് പിന്നെ അതിൻ്റെ വാൽഭാഗം ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് അങ്ങനെയാണ് കളയുന്നത്. പിന്നെ ഒരു കത്തി വെച്ച് അതിൻ്റെ നടുഭാഗത്ത് ഇച്ചിരി ഒന്ന് പൊളന്ന് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ നടുവിലത്തെ ആ നാര് പോലത്തെ സാധനമില്ലേ, കറുത്ത നൂല്, അത് ഞാൻ മാറ്റിക്കളയൽ ചെയ്യൽ കേട്ടോ. അപ്പോൾ തല ചിലപ്പോൾ ഇങ്ങനെ തലയൊക്കെ മാറ്റുമ്പോൾ ചിലപ്പം പെട്ടെന്ന് വരും. ഇത് പിന്നെ അങ്ങനെ വന്നില്ല, ഞാൻ കത്രിക വെച്ചാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ഇങ്ങനെ പൊളന്നെടുക്കുന്നത്. ഇത് വയറ്റിൽ ചെന്നാൽ നല്ല വയറുവേദന ഒക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനതൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചതാണ് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കില്ല, എല്ലാ പൊടികളും വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ് ഞാൻ ചെയ്യാറ്. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ല മിക്സ് ചെയ്തിട്ട് നല്ലപോലെ എല്ലാം പിടിക്കുന്ന സ്ഥലത്തേക്ക് പിടിക്കുന്ന പോലെ നല്ല നല്ല പോലെ കൈവച്ച് മിക്സ് ചെയ്യാം. നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു കേട്ടോ, അടിപൊളി ചെമ്മീനായിരുന്നു. അതായത് പോലെ ഞാൻ കുറച്ച് സമയത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു പച്ചമാങ്ങയാണ് എടുത്തത്. പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ച ചെമ്മീനുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് പച്ചമാങ്ങയും പച്ചമുളകും കുറച്ച് ഞാൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു കറി മതി കേട്ടോ, വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റിയായ കറിയാണ്. ഒരു പ്ലേറ്റ് ചോറുണ്ണാം നമുക്ക്, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഞാൻ പച്ചമാങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വേവിച്ചെടുക്കണം കേട്ടോ. വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു സവാളയാണ്, ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു സവാളയാണ് എടുത്തത്. ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്ത് സവാളയും കൂടെ ചെറുതായി മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വേവണം കേട്ടോ. മാങ്ങ വേവണം, പിന്നെ ചെമ്മീൻ ഇച്ചിരി വേവണമല്ലോ. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇതാ ഇതുപോലെ ഞാൻ ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അതങ്ങനെ നല്ലോണം വെന്ത് വരട്ടെ. മാങ്ങയും ചെമ്മീനും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരിയും കൂടെ ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് തേങ്ങയാണ് എടുത്തത്. തേങ്ങ എടുത്ത് ഒരു ജാറിലിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആ തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ ജീരകമില്ലേ, ആ ജീരകം കുറച്ച് ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഇത് ചെമ്മീൻ ഉണ്ടല്ലോ, ചെമ്മീൻ വെന്തോന്ന് നോക്കാം. കുറച്ച് വെന്ത് കേട്ടോ, അത്യാവശ്യം വെന്തിട്ടുണ്ട്. മാങ്ങയും ചെമ്മീനും എല്ലാം കൂടെ വെന്തിട്ടുണ്ട്. നല്ല നല്ല കളറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന മുളക് പൊടിയായതുകൊണ്ട് നല്ല കളറാണ്. ഞാൻ കാശ്മീരി ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത ജാറ് കഴുകി വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അത് ഓരോരുത്തരെ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ വെള്ളം വേണ്ടുന്നവർക്ക് കുറച്ചധികം വെള്ളം ഒഴിക്കാം കേട്ടോ. പിന്നെ കുറച്ച് പറ്റിച്ചിട്ടാണ് വേണ്ടവർക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതി. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കേട്ടോ. ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ചെമ്മീനൊന്നും അടിഞ്ഞൊന്നും പോയില്ല കേട്ടോ. ഇതങ്ങനെ നല്ല ഇതായിട്ട് തന്നെയുണ്ട്. ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഒരു ചെറിയ ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തത്. അത് ചെറിയ കുനുകുനാന്ന് പറഞ്ഞിട്ട് കുറച്ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അങ്ങനെ അരിഞ്ഞു കൊടുത്ത് ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു ഒഴിച്ച് കൂട്ടാനാണ്. അപ്പം ഇതുപോലെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ചെറുതായി അരിഞ്ഞ് നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത് നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊരു പ്രത്യേക സ്മെല്ലായിരിക്കുമല്ലോ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളെ കറി റെഡിയായി കേട്ടോ. ഞാനൊരു സർവിങ് ബൗളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye, thanks for watching.